മഞ്ഞും മഴയും മാറി മാറി വിരുന്നെത്തുന്ന ഇടുക്കി ജില്ലയിലെ കാഴ്ചകൾക്കൊപ്പം വർണ്ണ വസന്തം തീർക്കുകയാണ് ബൈസൺവാലി നാൽപ്പത് ഏക്കറിലെ സൂര്യകാന്തി പാടം. ഒരേക്കർ സ്ഥലത്ത് പൂട്ടിയിരിക്കുന്ന സൂര്യകാന്തി കൃഷി നയന മനോഹര കാഴ്ചയാണ് ഒരുക്കുന്നത്. ഹൈറേഞ്ചിലേക്ക് എത്തുന്ന നിരവധി സഞ്ചാരികളെയാണ് സൂര്യകാന്തി പാടം ആകർഷിക്കുന്നത്. ബൈസൺവാലി സ്വദേശി പുതിയ വീട്ടിൽ ജിജോയാണ് സൂര്യകാന്തി പാടം ഒരുക്കിയിരിക്കുന്നത്. സൂര്യകാന്തി വ്യാപകമായി കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ പാടങ്ങൾ കണ്ട് ആസ്വദിക്കുവാൻ ദിനംപ്രതി നിരവധി സഞ്ചാരികളാണ് കേരള അതിർത്തി കടക്കുന്നത്. എന്നാൽ ഇനി സൂര്യകാന്തി പൂക്കളുടെ ഭംഗി ആസ്വദിക്കാൻ അതിർത്തി താണ്ടേണ്ട ആവശ്യമില്ല. ഇടുക്കി ജില്ലയിലെ ബൈസൺവാലിയിലെ നാൽപ്പത് ഏക്കറിൽ എത്തിയാൽ മതി. പാടം നിറയെ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കണ്ട് മടങ്ങാം. സഞ്ചാരികളെ ആകർഷിക്കുന്ന മുനിപ്പാറയും പാടശേഖരവും എല്ലാം കൊണ്ടും സമ്പന്നമായ ബൈസൺവാലി തികച്ചും കാർഷിക ഗ്രാമമാണ്. കാലാവസ്ഥയുടെ മാറ്റം ഇവിടുത്തെ കർഷകർക്കും വെല്ലുവിളിയാവുകയാണ്. ഇത്തരം പ്രതിസന്ധികളെ ടൂറിസം മേഖലയുമായി കൂട്ടുപിടിക്കുകയാണ് യുവതലമുറയും കർഷകരും. ബൈസൺവാലി രാജാക്കാട് വഴി പോകുന്ന സഞ്ചാരികളെ ആകർഷിക്കുവാൻ കാർഷിക മേഖല ഉപയോഗിക്കുവാനുള്ള ശ്രമത്തിലാണ് പലരും. ബൈസൺവാലിയുടെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകനും ടൂറിസം സംരംഭകനുമായ ജിജോ ബൈസൺവാലി നാൽപ്പത് ഏക്കറിൽ സൂര്യകാന്തി കൃഷി നടത്തുന്നത്.
നമ്മൾ കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ മെയ് സമയത്ത് നമ്മൾ മുട്ടുകാട് നമ്മളിതേപോലെ തന്നെ സൂര്യകാന്തി തോട്ടം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനോട് ഇത് അനുബന്ധിച്ചാണ് ഈ കൊല്ലവും നമുക്കതായി ഒരാശയം വിരിഞ്ഞിട്ട് നമ്മൾ ബൈസൺ വാലി നമ്മളിവിടെ നമ്മുടെ സ്വന്തം തോട്ടമാണ്. ഇത് ഒന്നര ഏക്കർ സ്ഥലമുണ്ട്. അതിൽ നമ്മളൊരു എൺപത് സെൻറ്റ് സ്ഥലത്തിലാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. ബാക്കി സ്ഥലത്തും കൂടെ നമ്മൾ ഇത് വിത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും ആനുപാതികമായി തന്നെ അപ്പുറത്തും ഇത് സൂര്യകാന്തി. അപ്പം നമ്മളിതൊരു ടൂറിസം ബേസ്ഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഗസ്റ്റ് വരാനും അവർക്ക് കണ്ടിന്യൂസ്ലി സൂര്യകാന്തി തോട്ടം കാണാനും ആസ്വദിക്കാനും പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
സൂര്യകാന്തി പൂക്കൾ കാണുവാനും ആസ്വദിക്കുവാനും നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തുന്നത്. ബൈസൺവാലി രാജാക്കാട് റോഡിൽ നൂറ് മീറ്ററോളം സഞ്ചരിച്ചാൽ സൂര്യകാന്തിപ്പൂക്കൾ വർണ്ണ വിസ്മയം തീർക്കുന്ന പാടത്ത് എത്തിച്ചേരാം. കഴിഞ്ഞ വർഷം മുട്ടുകാട് പാടശേഖരത്തിൽ അര ഏക്കറിലധികം സ്ഥലം പാട്ടത്തിനെടുത്ത് ജിജോ സൂര്യകാന്തി കൃഷി ചെയ്തിരുന്നു. മൂന്നാറിനോട് ചേർന്ന് കിടക്കുന്ന ബൈസൺവാലി പഞ്ചായത്തിലെ മുട്ടുകാട്ടിലുള്ള സൂര്യകാന്തിപ്പാടം കാണാൻ ആയിരക്കണക്കിന് സഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം എത്തിയത്. ഇതേ തുടർന്നാണ് ഈ വർഷം നാൽപ്പത് ഏക്കറിന് സമീപത്ത് സ്വന്തമായുള്ള ഒരേക്കറോളം സ്ഥലത്ത് ജിജോ സൂര്യകാന്തി കൃഷി ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും കിലോഗ്രാമിന് ആയിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് വിത്ത് വാങ്ങിയത്. ബൈസൺവാലി മേഖലയിൽ റോഡരികിൽ ഭൂമിയുള്ളവർക്ക് സൂര്യകാന്തി കൃഷി ചെയ്യാൻ ആവശ്യമെങ്കിൽ സൗജന്യ നിരക്കിൽ സൂര്യകാന്തി വിത്ത് എത്തിച്ച് നൽകുമെന്ന് ജിജോ പറഞ്ഞു.
സൂര്യകാന്തി കൃഷി ചെയ്തേക്കുന്നത് ഇത് തന്നെ ടൂറിസം തന്നെ ഉദ്ദേശിച്ച. അത് എനിക്ക് മാത്രം പോരാ, നാട്ടിലുള്ള എല്ലാവർക്കും വേണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരും അവരവരുടെ വീടിൻ്റെ റോഡ് എന്തേരം ഉണ്ടോ അത്രയും റോഡ് ക്ലീൻ ചെയ്ത് ഇടുക. ആ ആവശ്യമുള്ള നിർദ്ദേശങ്ങളും കൊടുക്കും, അത്യാവശ്യം നമ്മുടെ കയ്യിലുള്ള ചെടിയും കൊടുക്കും. അല്ലാതെ നാട്ടുകാർ മുഴുവനും സൂര്യകാന്തി കൃഷി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, എന്തെങ്കിലും ചെടികൾ. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മളിത് ചെയ്ത് കഴിയുമ്പോഴത്തേന് അടുത്ത പഞ്ചായത്തുകാരും ചെയ്യും. അങ്ങനെ നമുക്ക് ഇടുക്കി ജില്ല മൊത്തമായിട്ട് മാറ്റാൻ പറ്റും.
വിവിധങ്ങളായ പ്രതിസന്ധികൾ കൊണ്ട് കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന കർഷകരുടെ അതിജീവനത്തിന്റെ ഭാഗമാണ് ബൈസൺവാലി നാൽപ്പതേക്കറിൽ പൂത്തുനിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.